ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ലില്ലിക്കുട്ടി. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. ഞാനിവിടെ എൽറൂഹ ധ്യാനകേന്ദ്രത്തിൽ വന്ന ദിവസം ആരാധനയുടെ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, ലില്ലി എന്ന് പറയുന്ന ഒരു മകളുടെ ശ്വാസം മുട്ടലെടുത്തു മാറ്റുന്നു എന്ന് പറഞ്ഞു. ഇവിടെ സാക്ഷ്യപ്പെടുത്തണമെന്ന് കൂടി പറഞ്ഞു. എനിക്ക് കുറേ വർഷങ്ങളായിട്ട് സ്റ്റെപ്പ് കയറുമ്പം ഭയങ്കര കിതപ്പുണ്ടാകുമായിരുന്നു. അന്ന് ധ്യാനം കഴിഞ്ഞ് ഞാൻ തിരിച്ച് റൂമിലേക്ക് പോയ സമയത്ത് ഞാൻ സ്റ്റെപ്പ് കയറിയിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നിയില്ല. പിറ്റേ ദിവസം ഞാനിവിടെ കൗൺസിലിങ്ങിന് പോയ സമയത്ത് ബ്രദർ എന്നോട് ചോദിച്ചു, ഉപ്പൂറ്റി വേദനയുണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് നന്നായിട്ട് ഉപ്പൂറ്റി വേദനയുണ്ടായിരുന്നു. ഞാനൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്. ആ ബിസിനസ് ഞാൻ ഞാൻ ഞായറാഴ്ചകളിലും കൂടെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പം എന്നോട് ബ്രദർ എന്നോട് പറഞ്ഞു, ഞായറാഴ്ചയിലെ ബിസിനസ് വേണ്ട, അത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചേച്ചിക്കത് ശരീരത്തിന് നല്ല ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും, അത് വേണ്ട എന്ന് പറഞ്ഞു. അന്ന് ആരാധനയുടെ സമയത്ത് എല്ലാവരും സ്തുതിക്കുന്നു, എല്ലാവരും ചാടി സ്തുതിക്കുന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അനങ്ങാൻ പറ്റാതെ കാല് നിൽക്കുകയാണ്. ആ സമയത്ത് ഞാൻ ഈശോയോട് പറഞ്ഞു, എൻ്റെ ഈശോയെ, എന്തെല്ലാം നഷ്ടങ്ങൾ ഉണ്ടായാലും ഇനി മുതൽ ഞാൻ ഞായറാഴ്ച ഒരിക്കലും ബിസിനസ് ചെയ്യുകയില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. ആ നിമിഷം തന്നെ എൻ്റെ കാലിൻ്റെ വേദന മാറുകയും ഉപ്പൂറ്റിയുടെ ഉപ്പൂറ്റി വേദന മാറുകയും എനിക്ക് നന്നായിട്ട് എനിക്ക് ഈശോയെ സ്തുതിക്കാനും സാധിച്ചു. സാബത്ത് ആചരണത്തെക്കുറിച്ചും എനിക്കൊരു ബോധ്യം കിട്ടി. ഒരിക്കലും നമ്മൾ പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള ജോലികളൊന്നും ചെയ്യാതെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനൊക്കെ പോകണമെന്നൊരു തോന്നൽ എൻ്റെ മനസ്സിൽ അന്ന് അന്ന് കിട്ടി. പിന്നീട് എൻ്റെ കൈക്ക് ഏകദേശം ഒരു നാല് വർഷമായി എൻ്റെ വലത്ത് കൈ എനിക്ക് പുറകോട്ട് തിരിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. അന്ന് ആ പ്രാർത്ഥനയുടെ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ഈശോയെ, എന്നെപ്പോലെ തന്നെ കൈ പുറകോട്ട് തിരിക്കാൻ പറ്റാത്ത എല്ലാ സ്ത്രീകളെയും, പ്രത്യേകിച്ച് നമ്മളുടെ ഡ്രസ്സിങ്ങൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കൈ തിരിക്കാൻ പറ്റാതെ, കൈ അനക്കാൻ പറ്റാത്തൊരവസരം. ഞാൻ സമർപ്പിച്ചു, പ്രാർത്ഥിച്ചു. അന്ന് തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ കൈ ഇടത് കൈ പൊങ്ങുന്നത് പോലെ തന്നെ വലത് കൈയും എനിക്ക് പൊക്കിക്കൊണ്ട് വരാൻ സാധിച്ചു. പിന്നീട് അന്ന് തന്നെ ആരാധനയുടെ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, പുറകിലിരിക്കുന്ന ഒരാളുടെ കറക്റ്റ് സ്ഥലം കൂടി പറഞ്ഞെന്നുള്ളതാണ്, കണ്ണിന് സൗഖ്യം കിട്ടുന്നുണ്ട്, കണ്ണിന് കാഴ്ച കൂട്ടി കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇരുപത്തഞ്ച് വർഷമായി കണ്ണട ഉപയോഗിക്കുന്ന ഒരാളായിരുന്നു. എനിക്ക് അന്ന് മുതൽ കണ്ണടയില്ലാതെ തന്നെ ബൈബിള് വായിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.